നമസ്കാരം സ്രാംബിക്കൽ കുടുംബയോഗത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി പാല സെന്റ് തോമസ് പഴയ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയും തുടർന്ന് അസംബ്ലി ഹാളിൽ വെച്ച് നടന്ന പൊതുയോഗത്തിലും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു സ്രാംബിക്കൽ കുടുംബയോഗത്തിൻ്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ ഒന്ന് പരിചയപ്പെടുത്തുന്നു രക്ഷാധികാരി മാർ ജോസഫ് സ്രാംബിക്കൽ ബിഷപ്പ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ഉപരക്ഷാധികാരികൾ റവറൻ ഫാദർ ഫ്രാൻസിസ് റാംബിക്കൽ ജെ എസ് സി എച്ച് ആലുവ സെമിനാരി റവറൻ ഫാദർ തോമസ് സ്രാംബിക്കൽ ക്യൂറ രൂപത മേഘാലയ റവൻ ഫാദർ മെൽബിൻ മാത്യു ശ്രാംബിക്കൽ ഒയപ്പം എഫം കപ്പൂച്ചിൻ ഗറ്റ്സമേൻ കപ്പൂച്ചിൻ മൈനർ സെമിനാരി ആലക്കോട് പ്രസിഡന്റ് ശ്രീ ഷാജി മാത്യു സ്രാംബിക്കൽ കുടമാളവും വൈസ് പ്രസിഡന്റുമാർ ശ്രീ എസ് ജെ ജോർജ് ശ്രാംബികൽ കുമളി ശ്രീ എസ് ടി മാത്യു ശ്രാംബികൽ കുമളി ശ്രീ ജോൺസ് മാത്യു ശ്രാംബികൽ പൂഞ്ഞാർ ജനറൽ സെക്രട്ടറി ശ്രീ ഷർബി മാത്യു ശ്രാംബികൽ പാല ജോയിന്റ് സെക്രട്ടറിമാർ ശ്രീ ഡിക്സൺ ജെയിംസ് മറ്റത്തിൽ ശ്രാംബികൽ കാഞ്ഞിരപ്പള്ളി കുമാരി ജിപ്സ ജോർജ് ശ്രാംബികൽ കാഞ്ഞിരമറ്റം ട്രഷറർ ശ്രീ എബി ജോസ് ശ്രാംബികൽ മൂന്നിലവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് വന്ന് റെവറൻ സിസ്റ്റർ ജോസ്മി ഡി എസ് ജെ മദർ സുപ്പീരിയർ തോട്ടക്കാട് ശ്രീ ചെറിയൻ മാത്യു ശ്രാംബിക്കൽ വാഴക്കുളം ശ്രീ ജോസഫ് മാത്യു ശ്രാംബിക്കൽ വാഴു ശ്രീ എസ് ടി അഗസ്റ്റിൻ ശ്രാംബിക്കൽ തങ്കമണി ശ്രീ ം ഡി മൈക്കിൾ മറ്റത്തിൽ പ്രവിത്താനം ശ്രീ സാഞ്ചു ജോസഫ് കരിമല പ്രവിത്താനം ശ്രീ ആന്റണി മാത്യു ശ്രാംബിക്കൽ വാഴുവും ശ്രീ ജോർജ് ശ്രീയക് ശ്രാംബികൽ കാഞ്ഞിരമറ്റം ശ്രീ ടോമി എബ്രഹാം ശ്രാംബികൽ പാല ശ്രീ ജിപ്സൺ മാത്യു ശ്രാംബികൽ ഉരുളികുന്നം ശ്രീ ഷാജി മാത്യു ശ്രാംബികൽ തങ്കമണി ശ്രീ ബെന്നി സെബാസ്റ്റിൻ ശ്രാംബികൽ ചേറ്റുവഴി ശ്രീ ജോസി ടി മറ്റം മറ്റത്തിൽ മറ്റം ശ്രീ ജെയിംസ് പി സി പാറേക്കുടിയിൽ വെള്ളിയാമറ്റം ശ്രീ ജോസുകുട്ടി ഐസക് മറ്റത്തിൽ രാജപുരം ശ്രീ ജോബിൻ ജോർലി ശ്രാംബികൽ അരുവിക്കുഴി ശ്രീ റോബിൻസ് ജോസഫ് ശ്രാംബികൽ അണക്കര ശ്രീ എബിൻ ചെറിയൻ ശ്രാംബിക്കൽ കൊഴുത്തൊളു ശ്രീ സിറിൽ ഫ്രാൻസിസ് ശ്രാംബികൽ ശ്രീമതി റോസമ ബേബി ശ്രാംബിക്കൽ ശ്രീമതി എൽസമ്മ ഷർബി ശ്രാംബിക്കൽ പാല സീനിയർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ട് ശ്രീ സി ജെ തോമസ് ശ്രാംബിക്കൽ പാല എന്നിവരെയും തിരഞ്ഞെടുക്കപ്പെട്ടു ഇതുതായി ഇതിൽ പുതുതായി നിയമിതരായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ജോസി ടി മറ്റം മറ്റത്തിൽ മേരുകാവ് മറ്റം ജെയിംസ് പി സി പാറയക്കുടിയിൽ വെള്ളിയാമറ്റം ശ്രീ സിറിൽ ഫ്രാൻസിസ് ശ്രാംബിക്കൽ പാഴു ശ്രീ ജോസഫു ഐസക് മറ്റത്തിൽ രാജപുരം ഇടുക്കി ഡിസ്ട്രിക്ട് ശ്രീ എബിൻ ചെറിയൻ ടോണി ശ്രാംബിക്കൽ കൊഴുത്തളൂർ ശ്രീ റോബിൻസ് ജോസഫ് സ്രാംബിക്കൽ അണക്കര എന്നിവരാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിൽ നമ്മുടെ കുടുംബയോഗത്തിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നും ശ്രീ ജെ തോമസ് റാംബികൾ മരണം മൂലം നമ്മിൽ നിന്ന് വേർപെട്ടുപോയി അദ്ദേഹം സീനിയർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു കുടുംബയോഗത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ചെയ്യുകയും ചെയ്ത് കുടുംബയോഗത്തിൻ്റെ ഈ ചാനൽ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു നന്ദി നമസ്കാരം